കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കുവാൻ കർത്താവിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കും. അപ്പോസ്തലനായിരിക്കുന്ന വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ നാലാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പ്രകാരം ഒരു മനുഷ്യനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. ജീവപുസ്തകത്തിൽ പേരുള്ള ക്ലെമന്ത്. ഇന്ന് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ജീവന്റെ പുസ്തകം എന്നുള്ള വിഷയമാണ്. ലോകത്തിൽ അനേക പുസ്തകങ്ങളുണ്ട്. അനേകര് എഴുതിയ പുസ്തകങ്ങൾ നിരവധിയായിട്ട് വിൽപ്പനയ്ക്കൊണ്ട് വാങ്ങുവാൻ നമുക്ക് ലഭ്യമാണ്. പല കവിതകൾ രചിച്ചവരുണ്ട്, നോവലുകൾ രചിച്ചവരുണ്ട്, ചരിത്ര പുസ്തകങ്ങളടങ്ങിയ പുസ്തകങ്ങൾ അനവധി നിരവധിയുണ്ട്. ക്രിസ്തീയ ഗോളത്തിലേക്ക് വരുമ്പോൾ ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നൂറുകണക്കിനല്ല, ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെടുകയും വിൽക്കപ്പെടുകയും ചെയ്ത ഏക പുസ്തകമെന്ന് പറയുന്നത് സത്യവേദ പുസ്തകമാണ്. എന്നാൽ ഈ സത്യവേദ പുസ്തകത്തിൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു പുസ്തകമാണ് ജീവന്റെ പുസ്തകം. മറ്റ് ചില പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജീവന്റെ പുസ്തകം ഇവിടെ പൗലോസ് ആത്മ നിയോഗപ്രകാരം ഒരു മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, ജീവപുസ്തകത്തിൽ പേരുള്ള ക്ലെമന്ത് എന്ന് വെളിപ്പെടുത്തി. അപ്പോൾ ആ മനുഷ്യൻ ജീവപുസ്തകത്തിൽ പേരുള്ളവനായി അവൻ്റെ ജീവിതം കൊണ്ട് പൗലോസിന് മനസ്സിലായി എന്നുള്ളതാണ്. ഈ ജീവന്റെ പുസ്തകത്തിൽ പേര് വരണമെങ്കിൽ ജീവൻ തന്ന കർത്താവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് മാനസാന്തരപ്പെടുകയും രക്ഷിക്കപ്പെടുകയും വീണ്ടും ജനനം ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ജീവപുസ്തകത്തിൽ പേര് എഴുതപ്പെടുകയുള്ളൂ. ഒരു മനുഷ്യന് സ്വർഗീയ പ്രവേശനം ലഭിക്കണമെങ്കിൽ ആ മനുഷ്യൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഉണ്ടായിരിക്കണം.
അപ്പോൾ സ്വർഗീയ പ്രവേശനം അല്ലെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ പേര് ആരിലൂടെയാണ് എഴുതപ്പെടുന്നത്? സത്യവേദ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വർഗീയ പ്രവേശനമെന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഈ ഭൂമിയിൽ പാർത്ത് കാൽവറിയിൽ യാഗമായി തീർന്നു അരിമത്യക്കാരനായ യോസേപ്പിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് ആ കല്ലറയെ മടക്കിക്കൊടുത്ത് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സ്വർഗീയ പ്രവേശനം ലഭ്യമായി തീർത്തുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇപ്രകാരം വെളിപ്പെടുത്തുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പോൾ വഴി ആരാണ്? കർത്താവാണ്. സത്യമാരാണ്? കർത്താവാണ്. ജീവനാരാണ്? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. അപ്പോൾ ആ ക്രിസ്തുവിലൂടെ മാത്രമേ സ്വർഗീയ പ്രവേശനം ലഭ്യമായി തീരത്തുള്ളൂ. മറ്റൊരു വഴിയില്ല, മറ്റൊരു സത്യമില്ല, മറ്റൊരു നിത്യജീവനില്ല, ക്രിസ്തുവിലൂടെ മാത്രം. ലോകത്തിൽ അനേക വഴികളുണ്ട്, പല വഴികളുണ്ട്, പല വഴികൾ തിരഞ്ഞെടുക്കുന്ന ആളുകളുമുണ്ട്. കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് വഴികളാണ്. എന്താ വിശാലമേറിയ വഴി, ഇടുക്കമേറിയ അനുഭവത്തിലൂടെ പ്രവേശിക്കുന്ന അനുഭവങ്ങൾ. അപ്പോൾ ഇടുക്കമേറിയ ഒരു വാതിൽ, ആ വാതിലിൽ ചെന്ന് പെട്ടണമെങ്കിൽ, ചെന്ന് എത്തിച്ചേരണമെങ്കിൽ, പെടണമെങ്കിൽ ഇടുക്കമേറിയ വഴിയിലൂടെ പോകണം. കഷ്ടതയും ഉപദ്രവവും വേദനയും സങ്കടവും ഇതെല്ലാം ഈ വഴിയിലുണ്ട്. എന്നാൽ അതിൻ്റെ അവസാനമെന്ന് പറയുന്നത് നിത്യജീവനാണ്, നിത്യസന്തോഷമാണ്, നിത്യജീവനായ ക്രിസ്തുവിനോട് കൂടെ വാഴുന്ന ഒരു അനുഭവമാണ്. അങ്ങനെയെങ്കിൽ വഴിയും സത്യവും ജീവനുമായിരിക്കുന്ന ക്രിസ്തുവിലൂടെ എങ്ങനെ ജീവപുസ്തകത്തിൽ പേര് രേഖപ്പെടുത്താം? നാം ചിന്തിച്ചതുപോലെ കർത്താവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നതിലൂടെ, അതായത് മാനസാന്തരപ്പെടുക, പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിലായിത്തീരുക.
രണ്ട്, രക്ഷയുടെ അനുഭവത്തിലേക്ക് വരിക. രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഓരോ ദിവസവും രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം, പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അവൻ്റെ ജീവിതത്തിൽ പുതുക്കം നടക്കണം. ഇനി രക്ഷപ്പെടും. അതായത് ഇതിൻ്റെ പൂർത്തീകരണം എന്ന് പറയുന്നത്, രക്ഷയുടെ പൂർത്തീകരണം എന്ന് പറയുന്നത് മരണശേഷമാണ്. അപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ ജീവപുസ്തകത്തിൽ പേര് രേഖപ്പെടുത്തും. അപ്പോൾ രക്ഷിക്കപ്പെടുന്നതിലൂടെ സ്വർഗത്തിലുള്ള ജീവപുസ്തകത്തിൽ പേര് രേഖപ്പെടുത്തും. അപ്പോൾ ജീവന്റെ പുസ്തകം അത് ഈ ലോകത്തിലെ ഒരു മനുഷ്യന്റെ കരത്തിലല്ല കൊടുത്തിരിക്കുന്നത്. ലോകത്തിലെ ഒരു സഭാ നേതാവിൻ്റെ കരത്തിൽ കൊടുത്തിട്ടില്ല. ലോകത്തിലെ സമർത്ഥനായിരിക്കുന്ന ഒരു എഴുത്തുകാരൻ്റെ കരത്തിലും കൊടുത്തിട്ടില്ല. പിന്നെ എവിടെയാണ് ഈ പുസ്തകമുള്ളത്? ഈ പുസ്തകം സ്വർഗത്തിലാണ്. അതിൻ്റെ തെളിവാണ് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപതാം പത്താം അധ്യായം ഇരുപതാം വാക്യം. അവിടെ രേഖപ്പെടുത്തുന്നത്, എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിക്കും. അപ്പോൾ സ്വർഗത്തിൽ എഴുതിയിരിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലുള്ള ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പുസ്തകം എവിടെയാണ് ഇരിക്കുന്നത്? സ്വർഗത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ആ സംഭവം എന്ന് പറയുന്നത്, കർത്താവ് എഴുപത് പേരെ തിരഞ്ഞെടുക്കുക. എഴുപത് പേരെ തിരഞ്ഞെടുത്തിട്ട് ഈ രണ്ട് ഈ രണ്ടായിട്ട് അങ്ങനെ മുപ്പത്തി അഞ്ച് ഗ്രൂപ്പ് അവർക്ക് സകല അധികാരവും കൊടുത്ത് കർത്താവ് പറഞ്ഞയക്കുക. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അവർ മടങ്ങി വരിക. മടങ്ങി വരുമ്പോൾ അവരിൽ വലിയ സന്തോഷം. അവരുടെ സന്തോഷത്തിൻ്റെ കാരണം അവർ മറച്ചു വച്ചില്ല. അവർ കർത്താവിനോട് വെളിപ്പെടുത്തി, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ കീഴടങ്ങുന്നു, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ. അപ്പോൾ അവരുടെ സന്തോഷം കർത്താവിനോട് വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ കർത്താവ് കൊടുക്കുന്ന മറുപടിയാണ്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, നിങ്ങളുടെ പേര് സ്വർഗത്തിലുണ്ടായിരിക്കണം, അതിലാണ് സന്തോഷിക്കേണ്ടത്. ഈ തിരുവെഴുത്തിലെ സത്യങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്താ രാത്രിയിലോ പകലിലോ സ്വർഗത്തിലുള്ള ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ലോകത്തിലെ വിവിധ കണക്ക് പുസ്തകത്തിൽ നിന്റെ പേരുണ്ട്.
നീ ഭൂമിയിലേക്ക് ജന്മമെടുക്കുമ്പോൾ നീ എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലാണ് ജനിച്ചത്, അവിടെ നിന്റെ പേര് ചേർക്കും. നിന്റെ പഞ്ചായത്തിൽ കാണും. നീ ഒരു ആലയത്തിൽ കടന്നു പോകുന്നു, നിന്റെ ആലയത്തിൽ അവിടുത്തെ രജിസ്റ്ററിൽ നിന്റെ പേരുണ്ട്. നിന്നെ സ്കൂളിൽ വിടേണ്ട പ്രായമായപ്പോൾ നിന്നെ സ്കൂളിൽ കൊണ്ടുപോയി അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ രജിസ്റ്ററിൽ നിന്റെ പേരുണ്ട്. നിനക്കൊരു ജോലി കിട്ടി, ആ ജോലി സ്ഥലത്ത് അവിടെയുള്ള പുസ്തകത്തിൽ നിന്റെ പേരുണ്ട്. വിവാഹം കഴിഞ്ഞപ്പോൾ വിവാഹ രജിസ്റ്ററിൽ നിന്റെ പേര് രേഖപ്പെടുത്തി. അപ്പോൾ ലോകത്തിൽ വിവിധ പുസ്തകങ്ങളിൽ നിന്റെ പേര് ചേർക്കപ്പെടും. എന്നാൽ ഇന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സ്വർഗീയ രാജ്യപ്രവേശനത്തിന് സ്വർഗത്തിലുള്ള ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടണം. അപ്പോൾ ആ പുസ്തകത്തിൽ നിന്റെ പേരുണ്ടോ? ലോകത്തിലെ പല നോട്ടീസുകളിൽ നിന്റെ പേര് കാണും, പല പുസ്തകങ്ങളിൽ പേര് കാണും. എന്നാൽ സ്വർഗത്തിലുള്ള ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരുണ്ടോ? കാരണം പേര് നോക്കുന്ന ഒരു ദിവസമുണ്ട്. അപ്പോൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുന്നതിലൂടെ ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടുകയാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ് വീണ്ടും പാപത്തിലേക്ക് തിരിഞ്ഞ ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, ലോകചിന്തകളാൽ ചിന്താമണ്ഡലത്തെ നിറച്ച് അതിന് വിധേയപ്പെട്ടുകൊണ്ട് ദൈവകൽപ്പനയെ അവഗണിച്ചുകൊണ്ട് ലോകകൽപ്പനകളെ അനുസരിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും ലോകമോഹ ചിന്തകൾക്കും മ്ലേച്ഛതകൾക്കും അടിമപ്പെട്ട് ജീവിതം മുൻപോട്ട് നയിച്ചാൽ നിന്റെ പേര് ജീവപുസ്തകത്തിൽ നിലനിൽക്കത്തില്ല. അല്ലെങ്കിൽ സ്വർഗത്തിലുള്ള പുസ്തകത്തിൽ നിന്റെ പേര് നിലനിൽക്കത്തില്ല. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു. ദൈവത്തോടുള്ള ബന്ധത്തിൽ മോശ ദൈവത്തോട് പറയുന്നു, അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായിച്ചു കളയണമേ. അപ്പോൾ ദൈവത്തിൻ്റെ മറുപടിയുണ്ട്, എന്നോട് പാപം ചെയ്തവൻ്റെ പേർ ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായിച്ചു കളയും. മറ്റൊരു സംഭവത്തോടുള്ള ബന്ധത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നുവെങ്കിലും കർത്താവിൻ്റെ ഭവനത്തിലുള്ള, സ്വർഗീയ ഭവനത്തിലുള്ള ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ട് വീണ്ടും പാപത്തിലേക്ക് തിരിഞ്ഞാൽ ആ പേരവിടെ നിലനിൽക്കത്തില്ല, അത് മായ്ച്ചു കളയും. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, എന്നോട് പാപം ചെയ്തവൻ്റെ പേര് മായ്ച്ചു കളയും എൻ്റെ പുസ്തകത്തിൽ നിന്ന്.
അപ്പോൾ പേര് രേഖപ്പെടുത്തി മായ്ക്കപ്പെടുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകരുത്. സ്വർഗം എഴുതിയതാണെങ്കിൽ അതന്ത്യത്തോളം നിലനിൽക്കുന്ന ഒരു ജീവിതത്തിന്, ജീവിത അനുഭവങ്ങൾക്കും സഹോദര സഹോദരി നീ ഉടമയായിരിക്കണം. ലോകത്തിലെ ഒരു കണക്ക് പുസ്തകത്തിൽ എൻ്റെ പേരില്ലെങ്കിലും നിന്റെ ഉൾത്തടങ്ങളിൽ ഉറപ്പുണ്ടായിരിക്കണം. സ്വർഗീയ ഭവനത്തിലുള്ള ജീവന്റെ പുസ്തകത്തിൽ എൻ്റെ പേരുണ്ട്. ആ ഉറപ്പ് നിശ്ചയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കാരണം പേർ വിളിക്കുന്ന ഒരു നാളുണ്ട്, ഒരു ദിവസമുണ്ട്. പരിശോധിക്കേണ്ടവൻ പേരുണ്ടോ എന്ന് ജീവപുസ്തകം തുറന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ടായിരിക്കണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ ചില നോട്ടീസുകളിൽ നിന്റെ പേര് കണ്ടില്ലെങ്കിൽ നീ ഉണ്ടാക്കുന്ന ബഹളം, പരാതികൾ. എന്നാൽ ഇന്ന് പകൽക്കാലം ലോകത്തിലെ നോട്ടീസുകളിലും കണക്ക് പുസ്തകങ്ങളിലും ഒന്നും പേര് വേണ്ടെന്നേ. നമ്മുടെ പേര് സ്വർഗത്തിലുണ്ടോ? സ്വർഗം നമ്മളെ അംഗീകരിച്ചു. സ്വർഗം നമ്മുടെ മേൽ കരം വെച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ കർത്താവ് ആമേൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ ജീവിതത്തെ നോക്കി. മറ്റൊരു വേദഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ ദാനിയേൽ പ്രവാചക പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ വലിയൊരു കഷ്ടകാലം വരാൻ പോകുന്നു, വലിയൊരു മഹാപീഡന കാലഘട്ടം വരാൻ പോകുന്നു. പിശാചിനാൽ നിയോഗിക്കപ്പെടുന്ന ഒരു വ്യക്തി എതിർ ക്രിസ്തുവെന്ന പേരിൽ ലോകം ഭരിക്കാൻ പോകുന്നു. ആ കാലഘട്ടം എന്ന് പറയുന്നത് മഹാകഷ്ടകാലഘട്ടം, മഹാപീഡന കാലഘട്ടം. എന്നാൽ ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള ബന്ധത്തിൽ ദാനിയേൽ പ്രവാചക പുസ്തകം പന്ത്രണ്ടിന് ഒന്നിൽ പറഞ്ഞിരിക്കുന്നത്, ആ കാലത്ത് നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മീഖായേൽ എഴുന്നേൽക്കും. ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെയും സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലമുണ്ടാകും. അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. അപ്പോൾ വചനം വെളിപ്പെടുത്തുകയാണ്, വലിയൊരു കഷ്ടകാലം വരാൻ പോവുകയാണ്. അതിനു മുമ്പ് ആരാ രക്ഷപ്പെടുന്നത്? ആരാ കഷ്ടകാലത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് കർത്താവിലേക്ക് വേർതിരിക്കപ്പെടുന്നത്? പുസ്തകത്തിൽ പേരുള്ള വ്യക്തികൾ. ഏത് പുസ്തകമാണ്? ജീവന്റെ പുസ്തകം.
തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനാറ് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ, കർത്താവ് താൻ ഗംഭീരനാദത്തോടെ, പ്രധാന ദൂതന്റെ ശബ്ദം. ഈ കാലഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാവ് സഭയെ, ക്രിസ്തുവിൻ്റെ സഭയെ, അല്ലെങ്കിൽ മണവാളനായിരിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി മണവാട്ടിയായിരിക്കുന്ന സഭയെ പണിതെടുത്തുകൊണ്ടിരിക്കുകയാണ്. മണവാളൻ ആകാശമണ്ഡലത്തിൽ വെളിപ്പെടുമ്പോൾ മണവാട്ടി സഭയുടെ പണി പൂർത്തീകരിച്ച് മണവാട്ടി സഭയെ വഹിച്ചുകൊണ്ട് പരിശ് പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. അന്ന് പിശാചിൻ്റെ അധികാരങ്ങൾ സഭയെ തടയുവാൻ ആകാശമണ്ഡലത്തിൽ അണിനിരക്കുമ്പോൾ തുണ നിൽക്കുവാൻ പ്രധാന ദൂതൻ ഇറങ്ങി വരും. കാരണം ക്രിസ്തുവിൻ്റെ സഭ മഹാപീഡന കാലഘട്ടത്തിലൂടെ കടന്നു പോകുകയില്ല. തൻ്റെ കുറുപ്രാവിന് ദുഷ്ടമൃഗത്തിന് വിട്ടുകൊടുക്കുകയില്ല. സംഹാരകൻ കടന്നു പോകുവോളം വാതിലടച്ച് അറയിൽ സൂക്ഷിക്കും. ആരെയാണ്? ക്രിസ്തുവിൻ്റെ സഭയെ. ആ കഷ്ടകാലത്ത് നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ആ ഉപദ്രവ കാലഘട്ടത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് വിടുതൽ പ്രാപിക്കണമെങ്കിൽ നമ്മുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ ഉണ്ടായിരിക്കണം. മറ്റൊരു ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ, ജീവപുസ്തകത്തിൽ പേര് ഇല്ലെങ്കിൽ പിശാചെന്ന മഹാസർപ്പത്തെ നമസ്കരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ജീവിതം വേർതിരിക്കപ്പെടും. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം എന്റെ എട്ടാം വാക്യപ്രകാരം പറയുന്നു, ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. പിശാചിനെ നമസ്കരിക്കും, അവൻ്റെ അധികാരങ്ങളെ നമസ്കരിക്കും. കാരണം അവരുടെ പേരെവിടെയില്ല? ജീവന്റെ പുസ്തകത്തിലില്ല. അപ്പോൾ ജീവന്റെ പുസ്തകത്തിൽ പേരില്ലെങ്കിൽ നീ ഇന്നും ലോകത്തിലുള്ള പലതിനെ നമസ്കരിച്ചുകൊണ്ടിരിക്കുക. ദൈവമല്ലാത്തതിനെ നീ വണങ്ങുന്നുവെങ്കിൽ, നേർച്ച കാഴ്ചകൾ അതിനർപ്പിക്കുന്നുവെങ്കിൽ, കാര്യസാധ്യത്തിന് വേണ്ടി അതിനെ കൂട്ടു പിടിക്കുന്നുവെങ്കിൽ, സഹോദര സഹോദരി, നീ പിശാചിനുള്ളവൻ, പിശാചിനുള്ളവൾ. നിന്റെ പേര് സ്വർഗത്തിലില്ല.
സകലത്തിൻ്റെ ഉടയവൻ, ഉടമസ്ഥൻ, സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ നിർമ്മിച്ചവൻ, കരയും കടലിനെ വേർതിരിച്ചവൻ, ഭൂമിക്ക് പഞ്ച പഞ്ചസാര മണൽ കൊണ്ട് അതിരുതിരിച്ചവൻ, ആഴിയുടെ ആഴങ്ങൾ അറിയുന്നവൻ, ആകാശത്തെ വിരിച്ചവൻ, പകൽ വാഴുവാൻ സൂര്യനെയും രാത്രി വാഴുവാൻ ചന്ദ്രനെയും ആകാശമണ്ഡലത്തിൽ ഒന്നുമില്ലായ്മയിൽ തൂക്കിയിട്ട മഹാദൈവം. ഈ ദൈവത്തെ വിട്ട് മറ്റൊന്നിനെ ദൈവമായി കണ്ട് നീ ആരാധിച്ച് സേവിച്ച്, മറ്റാരും അറിയുന്നില്ല, പക്ഷേ നീ ചെയ്യുന്നത് അറിയുന്ന ഒരു ദൈവമുണ്ട്. നീ അങ്ങനെ ജീവിച്ചാൽ നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലില്ല. നീ മഹാസർപ്പമായ പിശാചിനെ നമസ്കരിക്കും, അവന് കൂട്ടവകാശിയായി നീ തീരും. അപ്പോൾ അങ്ങൊരു അവസ്ഥയിലേക്ക് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടണം. ജീവന്റെ ഉടയവൻ, ജീവന്റെ ദാതാവ്, ജീവന്റെ വക്താവ്, ജീവന്റെ സൃഷ്ടികർത്താവായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതപ്പെടണം. അവനോട് കൂടെ വാഴണം. ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് ശിക്ഷ വിധിക്കുന്ന പുസ്തകമാണ്. വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ അപ്പോസ്തലനായ വിശുദ്ധ യോഹന്നാൻ ആത്മാവിൻ്റെ വിവശതയിൽ അവനൊരു കാഴ്ച കണ്ടു. ഇതാ ഒരു വെള്ള സിംഹാസനം. ആകാശമണ്ഡലത്തിൽ, ആകാശവിധാനങ്ങളിൽ എവിടെയോ ഒരു വെള്ള സിംഹാസനം അവൻ കാണുകയാണ്. അതിലൊരുവൻ ഇരിപ്പുണ്ട്. അവൻ അവൻ്റെ മുമ്പിൽ നിന്ന് ആകാശവും ഭൂമിയും ഓടിപ്പോയി. അതിലിരിക്കുന്നവൻ ന്യായം വിധിപ്പാൻ, ശിക്ഷ വിധിപ്പാൻ യോഗ്യനായ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. കാരണം ശിക്ഷ വിധിപ്പാൻ യോഗ്യൻ ക്രിസ്തുവാണ്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ സിംഹാസനത്തിന് മുമ്പിൽ നിന്ന്, അതിലിരിക്കുന്നവനായ ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. കർത്താവിന്റെ വചനം വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. പുസ്തകങ്ങൾ തുറന്നു, ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു. ഓർമ്മയുടെ പുസ്തകത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. ബൈബിൾ സ്വർഗത്തിൽ കാണുമെന്നാണ് നല്ലൊരു ശതമാനം വേദ പണ്ഡിതന്മാരുടെ അഭിപ്രായം.
അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജീവന്റെ പുസ്തകം തുറന്നു. അപ്പോൾ ആ സിംഹാസനത്തിന് മുമ്പിൽ ആബാലവൃദ്ധം ജനം വരുന്നുണ്ട്. ഈ ജനമെന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ട ഒരു ദൈവ ഇതല്ല അവിടെ വരുന്നത്. രക്ഷിക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങൾ അവിടെ വരുന്നില്ല. അവിടെ വരുന്നത് രക്ഷിക്കപ്പെടാത്ത സകല ആളുകളും അവിടെ വരും. അപ്പോൾ പുസ്തകങ്ങൾ തുറന്നു, ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു. അപ്പോൾ പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നിലധികം പുസ്തകങ്ങൾ. അപ്പോൾ അവിടെ ജീവന്റെ പുസ്തകം തുറന്നു. ഇരുപതിൻ്റെ പതിനഞ്ച് പറഞ്ഞ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളി ഇടും. അപ്പോൾ ശിക്ഷ വിധിക്കുന്നത് ഈ പുസ്തകത്തിൽ വ്യക്തമായിട്ട് നോക്കി ശിക്ഷ വിധിക്കും. കർത്താവ് പുസ്തകത്തിൽ തിരയും, തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരുടെ പേര് ഈ പുസ്തകത്തിലുണ്ട്. ഈ പുസ്തകത്തിൽ അവരുടെ ആരുടെയും പേരില്ല. കർത്താവ് എന്ത് ചെയ്തു? അവരെ തള്ളിക്കളഞ്ഞു. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും, നീ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ജീവന്റെ പുസ്തകത്തിൽ പേരില്ലെങ്കിൽ തമ്പുരാൻ തള്ളിക്കളയും. അത് തീപ്പൊയ്കയാണ്. അതിന് രണ്ടാം മരണമെന്ന് പേര് കൊടുത്തിരിക്കും. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ശിക്ഷാവിധിക്ക് വേണ്ടി വെള്ളസിംഹാസനം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ശിക്ഷ വിധിപ്പാൻ യോഗ്യനായ ക്രിസ്തു അതിലിരിപ്പാൻ കാലമടുത്തിരിക്കുന്നു. ആ വെള്ളസിംഹാസനത്തിന് മുമ്പിൽ തലതാഴ്ത്തി ലജ്ജിച്ച് നിൽക്കുവാനല്ല കർത്താവ് നിന്നെ പേർ ചൊല്ലി വിളിച്ചത്. ആ ശിക്ഷാവിധിയെ ആ ശിക്ഷാവിധിയെ ജയിച്ച് കർത്താവിനോട് വാഴുവാൻ വേണ്ടിയാണ് കർത്താവ് വിളിച്ചത്. കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു. വെളിപ്പാട് മൂന്നിൻ്റെ അഞ്ച്, ജയിക്കുന്നവൻ്റെ പേർ ജീവപുസ്തകത്തിൽ നിന്ന് മായിച്ചു കളയുകയില്ല. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ജയിക്കുന്ന ഒരു വ്യക്തിയുടെ പേര് ജീവപുസ്തകത്തിൽ നിന്ന് ഞാൻ മായിച്ചു കളയുകയില്ല. ആരെ ജയിക്കണം? ലോകത്തെ. ലോകത്തെ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ അധികാരി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന പിശാചിനെയും അവൻ്റെ സകല ശക്തികളെയും ജയിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. ലോകത്തിൻ്റെ അധികാരിയെ പിശാചിനെ ജയിക്കണം. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ നാലിൽ അതിനെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ലോകത്തെ ജയിക്കണം. ലോകത്തെ ജയിച്ചവൻ ഒരുവൻ, അത് കർത്താവാണ്.
ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ജയിക്കുന്നവൻ്റെ പേര് ജീവപുസ്തകത്തിൽ നിന്ന് മായിച്ചു കളയുകയില്ല. ജയിച്ചവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാം. ജയിച്ച ഭക്തന്മാർ ഈ ലോക ജീവിതം അവസാനിച്ച് കർത്താവിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തിൽ പാർക്കുമ്പോഴും ക്രിസ്തു ആഗ്രഹിക്കുന്ന ഒരു ജയജീവിതം നയിപ്പാൻ കർത്താവെ നീ എന്നെ സഹായിക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ നമുക്കായിരിക്കണം. പ്രാർത്ഥനയിൽ ഒരു ജയജീവിതം, വിശുദ്ധിയിൽ ഒരു ജയജീവിതം, വിശ്വാസത്തിലൊരു ജയജീവിതം, വിശ്വസ്തതയിൽ ഒരു ജയജീവിതം. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ട് മറ്റുള്ളവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ സ്നേഹിക്കുവാൻ ആ മേഖലയിൽ ആ മേഖലയിൽ ഒരു ജയജീവിതം, കരുതുന്നതിൽ കരുതലൊരുക്കുന്നതിൽ ഒരു ജയജീവിതം. അങ്ങനെ ക്രിസ്തു ആഗ്രഹിക്കുന്ന എല്ലാ മേഖലയിലും ഒരു ജയജീവിതം, അത് കുടുംബത്തിൽ, സഭയിൽ, സമൂഹത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ അതുണ്ടാകട്ടെ. കാരണം ജയിച്ചു മുന്നേറുന്ന ഒരു ദൈവപൈതലിൻ്റെ പേര് ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയുകയില്ല. കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുന്നു, ജയിക്കുന്നവന് വെള്ളയുടുപ്പ് ധരിക്കും, അവൻ്റെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അവൻ്റെ ദൂതന്മാരുടെ മുമ്പിലും അവൻ്റെ പേർ ഏറ്റു പറയും. വെളിപ്പാട് മൂന്നിൻ്റെ അഞ്ച്. ജയിക്കുന്ന ഒരു ദൈവത്തിന്റെ പേര് ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയുകയില്ല. അത് മാത്രമല്ല, അവൻ്റെ പേര് പിതാവിൻ്റെ മുമ്പിൽ, കോടിക്കണക്കിന് ദൂതന്മാരുടെ മുമ്പിൽ അവർ കേൾക്കെ അവൻ്റെ പേര് ഏറ്റു പറയും. എത്ര ശ്രേഷ്ഠമാണ്! ഇന്ന് ലോകത്തിലെ നേതാക്കന്മാരെ അവരുടെ അണികൾ ഇൻകുലാബ് വിളിച്ച് പേരേറ്റുപറഞ്ഞ് ഏറ്റുവിളിച്ച് അവരെ മുൻപോട്ട് നയിക്കുമ്പോൾ, അവരെ പിന്നിൽ അണിനിരക്കുമ്പോൾ നമ്മുടെ പേരുകൾ വിളിച്ച് നമ്മളെ മാനിക്കുന്ന ഒരു ദിവസമുണ്ട്. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണ് എന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിൻ്റെ പതിനാറ്. ലോകസ്ഥാപനത്തിന് മുമ്പേ, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ, ഈ ഭൂമിയിൽ ജന്മമെടുക്കുന്നതിന് മുമ്പേ നിന്നെക്കുറിച്ചുള്ളതെല്ലാം എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അത് സ്വർഗത്തിലെ ഉടയവൻ്റെ പക്കലാണ്.
ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരായി കർത്താവിനോടുകൂടെ വാഴുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം, നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. കർത്താവെ, ആ ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പുസ്തകത്തിൽ പേരുള്ളതിൽ സന്തോഷിക്കുവാൻ, ആ പുസ്തകത്തിൽ നോക്കി ശിക്ഷ വിധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ശിക്ഷാവിധിയുടെ സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കാതെ അതിനെ ജയിപ്പാൻ കൃപ തരണം. സ്വർഗീയ ഭവനത്തിൽ ദൂത വൃന്ദങ്ങളുടെ നടുവിൽ ഞങ്ങളുടെ പേരേറ്റു പറയുന്ന ഒരു സുദിനമുണ്ട്. അതിനായി സ്തോത്രം. യേശു കർത്താവിന്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.